ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മകളെ അപമാനിക്കുന്നു എന്ന പരാതിയുമായി ശ്രീനാദേവി കുഞ്ഞമ്മയുടെ പത്തനംതിട്ടയിലെ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് നിലവിൽ ശ്രീനാദേവി കുഞ്ഞമ്മ. മകളെ അസഭ്യം പറയുന്നു എന്നും വ്യാജ പ്രചാരണം നടത്തുന്നു എന്ന് കാണിച്ചാണ് യൂട്യൂബർമാരായ രാജൻ ജോസഫ്, സിബി തോമസ് എന്നിവർക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ചേർത്താണ് അപവാദ പ്രചാരണങ്ങളെന്നും വിവിധ സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിപ്പിച്ചെന്നും കൊല്ലം റൂറൽ എസ് പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. മകളെ അപമാനിക്കുന്നു എന്ന പരാതിയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മ. പത്തനംതിട്ടയിലെ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് നിലവിൽ ശ്രീനാദേവി കുഞ്ഞമ്മ. ഇവരുടെ മകളെയാണ് അപമാനിക്കുന്നു എന്ന രീതിയിൽ പരാതി നൽകിയിരിക്കുന്നത്. മകളെ അസഭ്യം പറയുന്നു എന്നും വ്യാജ പ്രചാരണം നടത്തുന്നു എന്നും കാണിച്ചാണ് യൂട്യൂബർമാരായ രാജൻ ജോസഫ്, സിബി തോമസ് എന്നിവർക്കെതിരെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ചേർത്താണ് അപവാദ പ്രചരണങ്ങളെന്നും സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിപ്പിച്ചെന്നും കൊല്ലം റൂറൽ എസ് പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. മകളെ അപമാനിക്കുന്നു എന്ന പരാതിയുമായി എത്തിയിരിക്കുകയാണ് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ മാതാപിതാക്കൾ. പത്തനംതിട്ടയിലെ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് നിലവിൽ ശ്രീനാദേവി കുഞ്ഞമ്മ. മകളെ അസഭ്യം പറയുന്നുവെന്നും വ്യാജ പ്രചാരണം നടത്തുന്നുവെന്നും കാണിച്ചാണ് യൂട്യൂബർമാരായ രാജൻ ജോസഫ്, സിബി തോമസ് എന്നിവർക്കെതിരെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. മകളെ അപമാനിക്കുന്നു എന്ന രീതിയിൽ പരാതി കാണിച്ചാണ് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ചേർത്താണ് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളും വിവിധ സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിപ്പിച്ചെന്നും ഒക്കെ പരാതിയിൽ പറയുന്നുണ്ട്. കൊല്ലം റൂറൽ എസ് പിക്ക് നൽകിയ പരാതിയിലാണ് ഇതൊക്കെ പറഞ്ഞു പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ മകളെ അപമാനിക്കുന്നു എന്ന പരാതിയാണ് ഇപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മയുടെ മാതാപിതാക്കൾ നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ പഞ്ചായത്ത് അംഗമാണ് ശ്രീനാദേവി കുഞ്ഞമ്മ.